ഇപ്പോൾ നമ്മളീ കാണുന്നത് ഗുരുവായൂരിലെ പ്രശസ്തമായ മഞ്ജുളാലിൽ വെങ്കലത്തിൽ നിർമ്മിച്ച പുതിയ ഗരുഡൻ്റെ ശില്പമാണ്. ഇതിന് 20 അടി വീതിയും അതുപോലെ തന്നെ 8 അടി ഉയരവുമുണ്ട്. 5200 കിലോ വെങ്കലത്തിലാണ് ശില്പം നിർമ്മിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഭാരമാണെങ്കിൽ 5 ടണ്ണാണ്. ഇതോടൊപ്പം തന്നെ മഞ്ജുളാലിൻ്റെ തറയും പുതുക്കി പണിത് മനോഹരമാക്കിയിട്ടുണ്ട്. ഈ ശില്പത്തിൻ്റെ ശില്പി പയ്യന്നൂർ സ്വദേശി ഉണ്ണി കാനായിയാണ്. വെങ്കലത്തിൽ ഇത്രയും വലിപ്പമുള്ള ശില്പം ഇന്ത്യയിൽ തന്നെ ഇല്ലെന്നാണ് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം. 1.5 കോടി രൂപ ചെലവിട്ട് പറവൂർ സ്വദേശിയായ വ്യവസായി വേണു കുന്നപ്പള്ളിയാണ് ഇത് വഴിപാടായി ഗുരുവായൂരപ്പന് സമർപ്പിച്ചത്. എന്നാൽ ആ പഴയ ശില്പം, അതായത് 1968 ശില്പി കോയമ്പത്തൂർ കൃഷ്ണൻ സിമൻറ്റിൽ തീർത്ത ആ ശില്പം കേട് തീർത്ത് ശ്രീവത്സം അങ്കണത്തിലും സ്ഥാപിക്കുകയുണ്ടായി.